ഏറ്റവും ആദ്യം പഠിക്കുന്നത് ത്രിസ്ഥാനം എങ്ങനെയാണ്? സ സ. അപ്പൊ നമ്മൾ സരളി വരിശകളാണ് ഇപ്രാവശ്യം പഠിക്കാൻ പോകുന്നത്. saralivarisha എന്ന് saralivarisha. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജേശ്വരി. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നത് സപ്തസ്വരങ്ങൾ എങ്ങനെ നാല് കാലത്തിൽ പാടാം എന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കുറച്ച് പേർക്കൊക്കെ അത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത്തവണ നമ്മൾ സരളി വരിശകൾ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്നതിൻ്റെ തുടങ്ങുകയാണ് ഈ വീഡിയോയിൽ. പിന്നെ നമ്മൾ സപ്തസ്വരങ്ങൾ നാല് കാലത്തിൽ പാടുന്നത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പം അതിലൊരു കമൻറ്റ് വന്നിരുന്നു, അതിൻ്റെ നൊട്ടേഷൻ എഴുതിയതിൽ കുറച്ച് 2, 3, 4 കാലങ്ങൾ നൊട്ടേഷൻ എഴുതിയിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ നൊട്ടേഷൻ ഞാൻ വെറും റഫായിട്ടൊരു പേപ്പറിൽ എഴുതി വെച്ചിരുന്നത് ആ സമയത്ത് ഞാൻ വീഡിയോൻ്റെ സ്ക്രീനിലൊരു സ്പേസ് ഇങ്ങനെ ഒഴിഞ്ഞു വന്നപ്പോൾ ഞാൻ അവിടെ ആ ഒരു നൊട്ടേഷൻ എടുത്തിട്ടതാണ്. കാരണം ആ നൊട്ടേഷൻ വെറും റഫായിട്ട് എഴുതിയിരുന്ന ഒരു നൊട്ടേഷനായിരുന്നു. നൊട്ടേഷൻ ഇല്ലാതെ തന്നെ ഞാൻ ഓൾറെഡി നന്നായിട്ടത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സാധാരണ ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്ക് അതെങ്ങനെയാ വരുന്നതെന്നുള്ളത് മനസ്സിലാവും എന്ന രീതിയിലാണ് ഞാൻ പിന്നെ കൂടുതലായിട്ടതൊന്നും നൊട്ടേഷൻ അത്ര കൃത്യമായിട്ട് എഴുതാതിരുന്നത്. പിന്നെ നമ്മളൊരു 4-5 വയസ്സുള്ള കുട്ടികളൊന്നും സാധാരണ ഒരു യൂട്യൂബ് ചാനൽ നോക്കി പഠിക്കുന്നുണ്ടാവില്ല. കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെയല്ലേ, അവർക്കത് പറയുമ്പോൾ മനസ്സിലാവൂലോ എന്ന രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതിയത്. അപ്പൊ ഇത്തവണത്തെ വീഡിയോയിൽ ഞാൻ സരളി വരിശയിലെ ഒന്നാമത്തെ സപ്തസ്വരങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. സരിഗമ പദനിസ സനിധപ മഗരിസ എന്ന സ്വരങ്ങളാണ് സരളി വരിശയിലെ ഒന്നാമത്തെ വരിശ. അപ്പൊ അത് ഞാൻ അതിന്റെ നൊട്ടേഷൻ ഞാൻ വ്യക്തമായിട്ട് എഴുതി തരാം. ബാക്കിയുള്ളതിന്റെ നൊട്ടേഷനുകളൊന്നും എഴുതി അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എല്ലാ നൊട്ടേഷനും ഇങ്ങനെ എഴുതി അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴത്തിൽ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്ക് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം. എനിക്കറിയാവുന്ന അറിവുകൾ ഞാനിതിൽ പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ അത്ര വലിയ പ്രഗത്ഭയായ സംഗീതജ്ഞൊന്നുമല്ല. എനിക്കറിയാവുന്നത് ഞാൻ ഇതിൽ നിങ്ങളിലേക്കും കൂടി പകർന്നു തരുന്നു. കാണാൻ താല്പര്യമുള്ളവർ കണ്ട് അഭിപ്രായങ്ങൾ പറയുക, മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ഇത്രയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ സരളി വരിശകളാണ് ഇപ്രാവശ്യം പഠിക്കാൻ പോകുന്നത്. saralivarisha എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം പഠിക്കുന്നത് ത്രിസ്ഥാനം എങ്ങനെയാണ്? സ സ പ സ പ സ, അതായത് മധ്യസ്ഥായി ഷഡ്ജം, പഞ്ചമം, താരസ്ഥായി ഷഡ്ജം. ഇതിൻ്റെ ശ്രുതി നമ്മൾ ഹാർമോണിയത്തിലോ ശ്രുതി ബോക്സിലോ ശ്രുതി വെച്ചിട്ട് ആധാര ഷഡ്ജം ശ്രുതിയാക്കി വെച്ചിട്ട് അതിൽ ആ ശ്രുതി വെച്ച് നമ്മൾ ഷഡ്ജം, പഞ്ചമം, മേൽസ്ഥായി ഷഡ്ജം, പഞ്ചമം, മധ്യസ്ഥായി ഷഡ്ജം, സ പ സ പ സ. ഇതാണ് ആദ്യം ത്രിസ്ഥാനം പഠിക്കുന്നത്. ആദ്യമായി പഠിക്കുന്ന അഭ്യാസമാണ് എന്ത്? സരളി വരിശകൾ എന്ന് പറയുന്നത്. അപ്പൊ സരളി വരിശകൾ എന്ന് പറഞ്ഞാൽ മധ്യസ്ഥായ ഷഡ്ജം മുതൽ താരാസ്ഥായി ഷഡ്ജം വരെ ഏതെങ്കിലും ഒരു മേളകർത്ത രാഗം എടുത്തിട്ട് അതിലത്തെ സ്വരങ്ങൾ മധ്യസ്ഥായ ഷഡ്ജം മുതൽ താരാസ്ഥായ ഷഡ്ജം വരെ ആരോഹണത്തിലും അവരോഹണത്തിലും നാല് കാലത്തിൽ പാടുന്നു. അതാണ് സരളി എന്ന് പറയുന്നത്. ഈ സരളി വരിശകൾ അതിനെ ഒരു പ്രത്യേക ക്രമത്തിൽ ഇങ്ങനെ അടക്കി അടക്കി വെച്ച് നമ്മൾ പാടുന്നതാണ് ഈ വരിശകൾ, സരളി വരിശകൾ. അപ്പോൾ നമ്മൾ ഈ സരളി വരിശകൾ ഒരു സ്റ്റുഡന്റ് ഏറ്റവും ആദ്യം പഠിക്കുന്നത് മിനിമം ഒരു 10 എണ്ണമെങ്കിലും നമ്മൾ പഠിക്കുന്നുണ്ട് സരളി വരിശകൾ. ഈ പാഠ്യക്രമം ഉണ്ടാക്കിയത് ശ്രീ പുരന്ദരദാസരാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ മായാമാളവ ഗൗള എന്ന രാഗം 15ാമത് മേളകർത്ത രാഗമായ മായാമാളവ ഗൗള എന്ന രാഗത്തിലാണ് നമ്മൾ ഈ സരളി വരിശകൾ പഠിക്കുന്നത്. അത് പിന്നെ നമ്മൾ ഏറ്റവും ആദ്യം പഠിക്കുന്ന താളം ആദ്യ താളമാണ്. അപ്പൊ ഈ സരളി വരിശകൾ പ്രത്യേകം ഈ മായാമാളവ ഗൗള രാഗത്തിൽ പഠിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സരളി വരിശ പഠിക്കാനായിട്ട് മായാമാളവ ഗൗള രാഗം തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ആദ്യ ഭാഗത്തിനും അവസാന ഭാഗത്തിനും, അതായത് പൂർവാംഗം 4 സ്വരങ്ങൾ, ആദ്യത്തെ 4 സ്വരങ്ങളും പിന്നെ അവസാനത്തെ 4 സ്വരങ്ങളും ഉത്തരാംഗം, ഇതിന് രണ്ടിനും ഒരേ അളവ് പോലെ അളവാണെന്ന് പറയുന്നത്, ഒരേ ലെങ്ത്താണ് വരുന്നത്. അത് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പഠിച്ചു കഴിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അത് ഈ സംഗീതാധ്യാപകരും നമ്മൾ ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ടാണ് അത് കൂടുതൽ കുട്ടികളിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. വയലിൻ, വീണ, ഹാർമോണിയം ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് സാധാരണ സംഗീതാധ്യാപകർ അതിൻ്റെ അളവ് പോലെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. പിന്നെ ആദ്യം പഠിക്കുന്ന താളം ആദ്യതാളം എന്ന് പറയാൻ കാരണം അതും കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എന്നതുകൊണ്ടാണത്രേ ഈ ആദ്യതാളം എടുത്തത്. അതിൻ്റെ പൂർവാംഗത്തിലെ ലഘുവും ഉത്തരാംഗത്തിലെ ദ്രുതം എന്ന ആയിട്ടാണ് വരുന്നത്. അപ്പം അത് കുട്ടികൾക്ക് അതെല്ലാം പെട്ടെന്ന് എല്ലാ ഈ താളത്തിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് എളുപ്പമാണ് എന്നുദ്ദേശിച്ചിട്ടാണ് ആദ്യതാളം ഏറ്റവും ആദ്യം പഠിക്കാൻ ഉദ്ദേശിച്ചത് എന്നാണ് പറയുന്നത്. മായാമാളവ ഗൗള എന്ന രാഗത്തിലാണ് നമ്മൾ saralivarisha പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ മായാമാളവ ഗൗള രാഗത്തിൽ വരുന്ന സ്വരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാഗങ്ങളെ പറ്റി പഠിക്കണമെങ്കിൽ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണമെങ്കിൽ നമുക്കൊരു വീഡിയോ പ്രത്യേകമായിട്ട് അതിനു വേണ്ടി ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് ഇപ്പൊ മായാമാളവ ഗൗള രാഗത്തിൽ വരുന്ന സ്വരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, പിന്നെ മേൽസ്ഥായി ഷഡ്ജം. അങ്ങനെ 8 സ്വരങ്ങൾ ആരോഹണത്തിലും ഇതേ 8 സ്വരങ്ങൾ, അതായത് മേൽസ്ഥായി ഷഡ്ജം, കാകളി നിഷാദം, ശുദ്ധദൈവതം, പഞ്ചമം, ശുദ്ധമധ്യമം, അന്തരഗാന്ധാരം, ശുദ്ധരിഷഭം, മധ്യസ്ഥായി ഷഡ്ജം. ഇത് അവരോഹണത്തിലും. ഇങ്ങനെ ആരോഹണത്തിലും അവരോഹണത്തിലും ഈ ഒരേ സ്വരങ്ങളാണ് നമ്മൾ ഈ മായാമാളവഗൗള രാഗത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് saralivarisha പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നോക്കാം.
സാ പാ സാ പ സാ സാ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ.
saralivarisha 2.
സാ രി സാ രി സാ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ.
Saralivarisha 3.
സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ.
saralivarishaയിൽ ഒന്നാമത്തെ വരിശയുടെ നൊട്ടേഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഞാൻ ഫോട്ടോ എടുത്ത് അതും അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ താളക്രമങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നും അതിൽ എഴുതിയിട്ടുണ്ട്. ലഘു എന്താണ്, ദ്രുതം എന്താണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതും ഇതിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. പിന്നെ ഷഡ്ജം, രണ്ട് ഷഡ്ജം ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു ഷഡ്ജത്തിൻ്റെ മുകളിലൊരു ഡോട്ടുണ്ട്, അത് താരാസ്ഥായി ഷഡ്ജം, മേൽസ്ഥായി ഷഡ്ജമാണ്. താളം വിശദമായിട്ട് ഇട്ടുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തൊരു കുറച്ച് ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. Thank you for watching. Next video അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you. Bye bye.